കേരളത്തിലെ ഡിജിറ്റൽ സർവകലാശാലയിലും സാങ്കേതിക സർവകലാശാലയിലും സ്ഥിരം വൈസ് ചാൻസലർമാരുടെ നിയമനവുമായി ബന്ധപ്പെട്ട പ്രശ്നം വീണ്ടും നിയമവഴിയിലേക്ക് മാറിയിരിക്കുകയാണ്. ഗവർണർ രാജേന്ദ്ര ആർലേക്കർ സുപ്രീം കോടതിയെ സമീപിച്ച് നിയമസഭാ ഭൂരിപക്ഷത്തിന്റെ പിന്തുണയുള്ള സർക്കാരിനെതിരെയും ഹൈക്കോടതിയുടെ നിർദ്ദേശങ്ങളെയും ചോദ്യം ചെയ്യുന്ന ഹർജി സമർപ്പിച്ചു. സർവകലാശാലയുടെ ഭരണഘടനയുടെ സ്വാതന്ത്ര്യവും ഗവർണറുടെ Chancellor സ്ഥാനത്തെ അധികാരങ്ങളും സംരക്ഷിക്കപ്പെടേണ്ടതുണ്ടെന്ന് അദ്ദേഹം കോടതിയെ അറിയിച്ചു. വിദ്യാഭ്യാസ രംഗത്ത് കഴിഞ്ഞ 2 വർഷങ്ങളായി ഗവർണറും സർക്കാരും തമ്മിലുള്ള ഏറ്റുമുട്ടലുകൾ പതിവായിരിക്കുകയാണ്. പ്രത്യേകിച്ച് Vice Chancellor നിയമനവുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ പലവട്ടം തർക്കങ്ങൾ ഉയർന്നിട്ടുണ്ട്. ഹൈക്കോടതി ഇടപെട്ട് ഇരു കക്ഷികളും പരസ്പര സമ്മതത്തോടെ നടപടികൾ മുന്നോട്ട് കൊണ്ടുപോകണമെന്ന് നിർദ്ദേശിച്ചിരുന്നുവെങ്കിലും ഇപ്പോൾ ഗവർണർ തന്നെ സുപ്രീം കോടതിയെ സമീപിച്ചതോടെ സ്ഥിതി കൂടുതൽ സങ്കീർണമാവുകയാണ്. ഗവർണറുടെ ഹർജിയിൽ പ്രധാനമായും 3 ആവശ്യങ്ങളാണ് മുന്നോട്ട് വെച്ചിരിക്കുന്നത്. ഒന്നാമത്, മുഖ്യമന്ത്രി VC നിയമന നടപടികളിൽ ഇടപെടാനാകില്ലെന്ന് വ്യക്തമാക്കുക. രണ്ടാമത്, UGC പ്രതിനിധിയെ നിർബന്ധമായും സെർച്ച് കമ്മിറ്റിയിൽ ഉൾപ്പെടുത്തണം. മൂന്നാമത്, സെർച്ച് കമ്മിറ്റി തയ്യാറാക്കുന്ന പാനലിൽ ഉൾപ്പെട്ട പേരുകളിൽ നിന്ന് അക്ഷരമാല ക്രമത്തിൽ തയ്യാറാക്കിയ പട്ടികയിൽ നിന്ന് ഗവർണറിനെ തന്നെ അന്തിമ തീരുമാനമെടുക്കാനുള്ള അവകാശം ഉറപ്പാക്കണം. ഈ ഹർജിയിൽ ഹൈക്കോടതിയുടെ ഓഗസ്റ്റ് 18 ഉത്തരവിലുള്ള ഇരു കക്ഷികളും സമ്മതത്തോടെ എന്ന വാചകം ഒഴിവാക്കണമെന്നുമാണ് ആവശ്യപ്പെട്ടിരിക്കുന്നത്. കാരണം ഗവർണറുടെ അഭിപ്രായത്തിൽ VC നിയമനം ഭരണഘടനാപരമായും നിയമപരമായും ചാൻസലറുടെ ഏകാധികാര മേഖലയാണ്. അതിൽ സർക്കാരിന് ഇടപെടാൻ പാടില്ല. സർക്കാർ ഗവർണർ സംഘർഷം വീണ്ടും രൂക്ഷമാകാൻ ഇടയായത് പ്രത്യേകിച്ച് സമയത്തിന്റെ യാദൃച്ഛികത കൊണ്ടാണ്. മന്ത്രിമാർ ഓണാഘോഷത്തിന്റെ ഭാഗമായി രാജ്ഭവനിലെത്തി ഗവർണറെ ക്ഷണിച്ച ദിവസമാണ് ഗവർണർ സുപ്രീം കോടതിയിൽ ഹർജി സമർപ്പിച്ചത്. രാഷ്ട്രീയ പ്രതിപക്ഷം പോലും ഇതിനെ ഓണാഘോഷത്തിന് പിന്നാലെ കോടതി വഴി എന്ന് വിശേഷിപ്പിച്ച് വിമർശിച്ചു. ഈ നിയമവഴക്കത്തിന് തുടക്കം കഴിഞ്ഞ വർഷമാണ്. സർവകലാശാലകളിൽ സ്ഥിരം Vice Chancellor നിയമിക്കുന്നതിൽ സർക്കാർ ഗവർണർ തമ്മിൽ വഴക്കുണ്ടായപ്പോൾ ഹൈക്കോടതി ഇടപെട്ട് ഗവർണറും സർക്കാരും സമവായത്തോടെ മുന്നോട്ട് പോകണമെന്ന് നിർദ്ദേശിച്ചിരുന്നു. തുടർന്ന് ഇരുവരും ചേർന്ന് നൽകിയ പേരുകളിൽ നിന്ന് വിരമിച്ച സുപ്രീം കോടതി ജഡ്ജിയായ ജസ്റ്റിസ് സുധാംശു ധൂലിയെ അധ്യക്ഷനായി Search Committee രൂപീകരിച്ചു. ആദ്യത്തിൽ ഹൈക്കോടതി UGC പ്രതിനിധിയെ സെർച്ച് കമ്മിറ്റിയിൽ ഉൾപ്പെടുത്തണമെന്ന് സൂചിപ്പിച്ചിരുന്നുവെങ്കിലും പിന്നീട് അത് മാറുകയും ബംഗാളിലെ മാതൃകയിൽ വിരമിച്ച സുപ്രീം കോടതി ജഡ്ജിയെ അധ്യക്ഷനാക്കുകയുമായിരുന്നു. ഇതാണ് ഇപ്പോൾ ഗവർണറുടെ ഹർജിയിൽ പ്രധാനമായും ചോദ്യം ചെയ്യപ്പെടുന്നത്. കമ്മിറ്റി തയ്യാറാക്കുന്ന ചുരുക്കപ്പട്ടികയിൽ മുഖ്യമന്ത്രി മുൻഗണനാക്രമം നിശ്ചയിച്ച ഗവർണർക്ക് നൽകണമെന്ന് ഹൈക്കോടതി നിർദ്ദേശിച്ചിരുന്നു. എന്നാൽ ഗവർണർ പറയുന്നത് ഇതിലൂടെ തന്റെ വിവേചനാധികാരം ഇല്ലാതാകുകയാണെന്നാണ്. വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെ സ്വാതന്ത്ര്യം സംരക്ഷിക്കണമെങ്കിൽ അന്തിമ തീരുമാനാധികാരം ഗവർണറിന് തന്നെയായിരിക്കണമെന്നാണ് അദ്ദേഹത്തിന്റെ നിലപാട്. വിദ്യാഭ്യാസ രംഗത്തെ നിയമനങ്ങളിൽ രാഷ്ട്രീയ ഇടപെടൽ അനുവദിക്കാനാകില്ലെന്ന് പല അക്കാദമിക് വിഭാഗങ്ങളും മുന്നോട്ട് വന്നിട്ടുണ്ട്. ഗവർണറുടെ നിലപാട് വിദ്യാഭ്യാസ രംഗത്തെ രാഷ്ട്രീയവൽക്കരണം തടയാനുള്ള ശ്രമമാണെന്ന് ചില വിരമിച്ച വൈസ് ചാൻസലർമാർ അഭിപ്രായപ്പെടുന്നു. എന്നാൽ മറുവശത്ത് ഗവർണർ സർക്കാർ വിരുദ്ധ രാഷ്ട്രീയ നിലപാട് സ്വീകരിക്കുകയാണ് എന്ന് ഭരണപക്ഷം ആരോപിക്കുന്നു.
വിദ്യാഭ്യാസ രംഗത്ത് സ്ഥിരമായ അനിശ്ചിതത്വം നിലനിൽക്കുന്നത് വിദ്യാർത്ഥികളെയും അധ്യാപകരെയും ബാധിക്കുന്നുവെന്ന് വിദഗ്ധർ മുന്നറിയിപ്പ് നൽകി. സ്ഥിരം Vice Chancellor ഇല്ലാത്ത സാഹചര്യത്തിൽ സർവകലാശാലയിലെ ഭരണനിർവഹണം കാര്യക്ഷമമായി മുന്നോട്ട് പോകുന്നില്ല. പുതിയ അക്കാദമിക് പ്രൊജക്ടുകൾ പോലും അനിശ്ചിതത്വത്തിലാണെന്ന് അധ്യാപക സംഘടനകൾ വ്യക്തമാക്കി. കേരളത്തിലെ രാഷ്ട്രീയ രംഗത്ത് ഗവർണർ സർക്കാർ സംഘർഷം അപൂർവമല്ല. സർവകലാശാല നിയമനങ്ങളിൽ മാത്രമല്ല, നിയമസഭാ സമ്മേളനത്തിലെ പ്രസംഗം, ഓർഡിനൻസ് അംഗീകാരം, നിയമസഭാ നടപടികളിലെ ഇടപെടൽ തുടങ്ങി പല വിഷയങ്ങളിലും കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി ഇരുവരും ഏറ്റുമുട്ടി വരികയാണ്. സുപ്രീം കോടതി മുമ്പാകെ എത്തിയ ഈ കേസിൽ അറ്റോർണി ജനറലിന്റെ അഭിപ്രായം കേൾക്കാതെ ഹൈക്കോടതി ഉത്തരവ് പുറപ്പെടുവിച്ചതും ഗവർണർ ചോദ്യം ചെയ്തിട്ടുണ്ട്. വിദ്യാഭ്യാസ രംഗം ദേശീയ തലത്തിൽ UGC നിയമങ്ങൾക്ക് വിധേയമാണ് എന്നതിനാൽ UGC നിർബന്ധമായും കക്ഷിയായി ചേർക്കണമെന്ന് ഗവർണർ ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഗവർണറുടെ നിലപാട് ചില ഭരണഘടനാ പണ്ഡിതന്മാർക്കും പിന്തുണയുണ്ട്. Chancellor ഉടെ അധികാരം ഭരണഘടനാപരമായ സംരക്ഷണത്തിലാണ്. അത് സർക്കാരുമായി പങ്കിടുന്നത് നിയമപരമായ ആശയക്കുഴപ്പം സൃഷ്ടിക്കും എന്ന് അവർ അഭിപ്രായപ്പെടുന്നു. എന്നാൽ മറ്റു ചിലർ പറയുന്നത് വിദ്യാഭ്യാസ രംഗം ജനാധിപത്യ നിയന്ത്രണത്തിന് വിധേയമാക്കണം, സർക്കാരിന് അവകാശം നിഷേധിക്കാനാകില്ല എന്നതാണ്. പശ്ചിമ ബംഗാളിലും തമിഴ്നാട്ടിലും ഇതിനു മുമ്പ് ഗവർണർ സർക്കാർ സംഘർഷം സർവകലാശാല നിയമനവുമായി ബന്ധപ്പെട്ട് ഉണ്ടായിട്ടുണ്ട്. അവിടെയും ഗവർണറുടെ അധികാരം ചോദ്യം ചെയ്യപ്പെട്ടിട്ടുണ്ട്. അതിനാൽ കേരളത്തിലെ കേസ് ദേശീയ തലത്തിൽ വലിയ പ്രാധാന്യമുള്ള ഒന്നായി മാറുമെന്ന് രാഷ്ട്രീയ വിശകലനക്കാർ വിലയിരുത്തുന്നു. ഗവർണർ സർക്കാർ സംഘർഷം നീണ്ടു നിൽക്കുന്ന സാഹചര്യത്തിൽ വിദ്യാർത്ഥികളും രക്ഷിതാക്കളും ആശങ്കയിലാണ്. സർവകലാശാല റാങ്കിങ്ങുകൾ, ഗവേഷണ സഹായങ്ങൾ, വിദേശ സർവകലാശാലകളുമായുള്ള സഹകരണം തുടങ്ങിയ കാര്യങ്ങൾ നിയമനിശ്ചിതത്വം ഇല്ലാത്തതിനാൽ പിന്നാക്കത്തിലാകുമെന്നാണ് ആശങ്ക. വിദ്യാഭ്യാസത്തിന് ഗുണനിലവാരവും അന്താരാഷ്ട്ര അംഗീകാരവും ഉറപ്പാക്കണമെങ്കിൽ സ്ഥിരം വൈസ് ചാൻസലർമാരുടെ നേതൃപാടവം അനിവാര്യമാണെന്ന് അധ്യാപക സംഘടനകൾ മുന്നോട്ട് വന്നിട്ടുണ്ട്. എന്നാൽ രാഷ്ട്രീയ വഴക്കുകൾ മൂലം സർവകലാശാലകളെ പരീക്ഷണശാലയാക്കുന്നത് ശരിയല്ലെന്നും അവർ വ്യക്തമാക്കുന്നു. ഗവർണറുടെ സുപ്രീം കോടതി ഹർജിയിൽ അന്തിമ ഉത്തരവ് വരുന്നതുവരെ സ്ഥിരം നിയമനങ്ങൾ വീണ്ടും തടസ്സപ്പെടും. ഇതിനകം തന്നെ ഇടക്കാല വൈസ് ചാൻസലർമാർക്കാണ് ചുമതല നൽകിയിരിക്കുന്നത്. എന്നാൽ ഇടക്കാല നിയമനങ്ങൾക്ക് വേണ്ട സ്ഥിരത ഇല്ലാത്തതിനാൽ ഭരണ സംവിധാനം ദുർബലമാകുന്നു. ഭരണകൂടം പറയുന്നത് ഗവർണർ രാഷ്ട്രീയ നിലപാടാണ് സ്വീകരിക്കുന്നത്, അതിനാൽ വിദ്യാഭ്യാസ രംഗം താറുമാറാകുന്നു എന്നതാണ്. മറുവശത്ത് ഗവർണർ പറയുന്നത് സർക്കാർ നിയമലംഘനം ചെയ്യുകയാണ്, ഭരണഘടനാ സ്ഥാനം സംരക്ഷിക്കപ്പെടണം എന്നതാണ്. ഇരുവിഭാഗവും തങ്ങളുടെ നിലപാട് വിട്ടുകൊടുക്കാൻ തയ്യാറല്ല. വിദ്യാഭ്യാസ കേന്ദ്ര സംസ്ഥാന സഹകരണത്തോടെ മുന്നോട്ട് പോകേണ്ട മേഖലയാണ്. എന്നാൽ കേരളത്തിലെ സാഹചര്യത്തിൽ പങ്കാളിത്തത്തിന് പകരം സംഘർഷം മാത്രമാണ് നിലനിൽക്കുന്നത്. സുപ്രീം കോടതി വിധി ഗവർണറുടെ പക്ഷത്തേക്ക് പോയാൽ സർക്കാരിന്റെ അധികാരം ചുരുങ്ങും. സർക്കാരിന്റെ പക്ഷത്തേക്ക് പോയാൽ ഗവർണറുടെ സ്ഥാനം സിംബോളിക്കായി മാറും. കേരളത്തിലെ വിദ്യാഭ്യാസ രംഗത്തിന്റെ ഭാവി തന്നെ ഇപ്പോൾ സുപ്രീം കോടതിയുടെ വിധിയിൽ ആശ്രയിച്ചിരിക്കുകയാണ്. സ്ഥിരം വൈസ് ചാൻസലർമാരുടെ നിയമനം സംബന്ധിച്ച ഈ കേസ് ഒരു നിയമപ്രശ്നം മാത്രമല്ല, രാഷ്ട്രീയവും ഭരണഘടനാപരവുമായ വിപുലമായ ഏറ്റുമുട്ടലിന്റെ പ്രതീകമാണ്. വിധി വന്നാൽ അത് കേരളത്തിന്റെ മാത്രമല്ല, രാജ്യത്തെ മുഴുവൻ സർവകലാശാലകളുടെയും ഭാവി ഭരണഘടനാപരമായ മാർഗനിർദ്ദേശങ്ങളെയും ബാധിക്കും.